നമസ്കാരം. ഞാനൊരു അഞ്ച് വർഷം മുമ്പ് ഒരാൾ എന്നെ വന്ന് കാണുമ്പോൾ വിദേശത്ത് സമ്പന്നനായി ജീവിച്ചയാൾ. അപ്പോൾ എന്നോട് വന്നു വന്നു കണ്ടു, അയ്യോ സ്വാമി സ്വാമി പണ്ടത്തെ കാലത്തിരുന്ന ആളല്ലല്ലോ ഞാനിപ്പോൾ, എന്താ ഇങ്ങനെയായി പോയത്, എന്തൊരു സുന്ദരനായിരുന്നു, ഇപ്പോൾ എന്താണ് വേഷം, ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരെ പറഞ്ഞു, വരൂ എൻ്റെ കൂടെ നമുക്ക് വിദേശത്ത് പോകാം, അവിടെ പോയി ജീവിക്കാം, സ്വാമിക്ക് ജീവിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തു തരാം, എന്ത് വേണമെങ്കിലും ചെയ്തു തരാം, അവിടെ ഇരിക്കൂ, പണ്ടത്തെ പോലെ കഴിയാം, ഇവിടെ ഇപ്പോൾ ആരുണ്ട് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരില്ലേ, എനിക്ക് ഒരുപാട് കർമ്മങ്ങൾ ഇവിടെ ബാക്കിയുണ്ട് ചെയ്യാൻ, അതിനുള്ള ആരോഗ്യം ഈശ്വരൻ തരട്ടെ. ഏ ക്ഷേത്രങ്ങൾ അല്ലല്ലോ, ഞാനിവിടെ ചെറിയ അമ്പലം പണിയുന്നുണ്ട്, മുറിപ്പാലത്തടി മാടൻ തമ്പുരാൻ ക്ഷേത്രം പണിയുന്നുണ്ട്, അവിടെ ചെറിയ ഫലങ്ങളൊക്കെ പറയുന്നുണ്ട്, കോടികളുടെ ആസ്തിയൊന്നുമില്ല, മനസ്സമാധാനമുണ്ട്. എന്നാലും താങ്കൾക്ക് ഈ ഗതി വന്നല്ലോ. ഞാൻ എന്ത് ഗതിയാണ് താങ്കൾ പറയുന്ന ഗതി എന്താണ് എനിക്ക് മനസ്സിലായി. എനിക്ക് ഭക്ഷണത്തിന് കുഴപ്പമില്ല, എനിക്ക് സഞ്ചരിക്കാൻ ചെറിയ വാഹനമുണ്ട്, എനിക്ക് മരുന്ന് മേടിക്കാനുള്ള പണം കിട്ടുന്നുണ്ട്, എൻ്റെ പുസ്തകങ്ങൾ എൻ്റെ പുസ്തകങ്ങൾക്ക് ഇപ്പോഴും ഡിമാൻഡുണ്ട്, നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് പുസ്തകമായി, ആ പുസ്തകങ്ങളിൽ കിട്ടുന്ന വരുമാനമുണ്ട്. അതങ്ങനല്ല, അങ്ങനല്ല, താങ്കൾ ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്, എനിക്ക് ദുഃഖമുണ്ട്. ഞാൻ പറഞ്ഞു, താങ്കൾ എന്തിന് ദുഃഖിക്കണം? എനിക്ക് ഇത്തരം വർത്തമാനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എൻ്റെ ഈ ഭൂതകാലത്തിന് ഞാൻ പറഞ്ഞു, ഞാൻ പണ്ട് പണ്ട് കാലത്ത് വണ്ടി കയറി പോയതും കോടികളുണ്ടായതും ഇൻകം ടാക്സ് പോയി. ശാന്തിവിള ദിനേശ് നമ്മുടെ സുഹൃത്താണ്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയും, പുള്ളിക്ക് ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന് നാട്ട് ജനത്തെ ബോധ്യപ്പെടുത്താൻ എന്നെക്കുറിച്ച് അദ്ദേഹം ഇഷ്ടമുള്ളതൊക്കെ പറയും. എൻ്റെ കാലം കഴിഞ്ഞാലും അദ്ദേഹം, ഞാൻ പണ്ട് എൻ്റെ സുനിൽ പരമേശ്വരൻ, സുനിലേ, ആ സുനിൽ പരമേശ്വരൻ, സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ എസ് പി സുനിൽ, അതിന് ഞാൻ രണ്ട് വാക്ക് പറയാം, അദ്ദേഹം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പുള്ളി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം ശാന്തിവിള ദിനേശ് എനിക്കിഷ്ടമുള്ള ഒരാളാണ്, എല്ലാവരെ കുറിച്ചും അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതൊക്കെ പറയും. ഏ അദ്ദേഹത്തിന് ബന്ധം ഒരുപാട് സിനിമാ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ വേണ്ടി ഇങ്ങനെ പറഞ്ഞുവിട്ടെന്ന് ഞാനും വെക്കും. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാണ്? എനിക്ക് എനിക്ക് ശാന്തിവിള ദിനേശിനെ കുറിച്ച് ഒരു പരാതിയില്ല. എന്നെക്കുറിച്ച് എൻ്റെ മരണശേഷം അദ്ദേഹം എന്ത് പറയുന്നുള്ളതിനെക്കുറിച്ച് പോലും എനിക്ക് നല്ല ബോധ്യമാണ്. ഇതങ്ങനെയാണ്, നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, ഉള്ളതൊക്കെ വിളിച്ചു പറയും, ഒന്നും ആരുടെ ഒന്നും ആവശ്യമില്ല. ഏ അതുകൊണ്ട് സമൂഹത്തിലെ അനീതികൾക്കെതിരെ അല്ലെങ്കിൽ തെറ്റുകൾക്കെതിരെ ഇതാണ് ശരി, അതിൻ്റെ ദുരിതങ്ങളൊക്കെ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് ഇത് പറയുന്നതിൻ്റെയൊക്കെ. അങ്ങനെ പറയുന്ന ഒരാൾ നമുക്ക് സമൂഹത്തിൽ ആവശ്യമില്ലേ? അദ്ദേഹത്തിന് ആയുസ് ആരോഗ്യമൊക്കെ കൊടുക്കാനും ഊർജ്ജം കൊടുക്കാനും അദ്ദേഹത്തിന് വേറെ ഒന്നും ജീവിതത്തിൽ അദ്ദേഹത്തിന് ആ ദൈവത്തിൻ്റെ ദൈവമുണ്ടോയെന്ന് എനിക്കറിയാം, അമ്പലത്തിൻ്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നത്. കർമ്മം ഒരിക്കലും ദോഷകർമ്മങ്ങളൊന്നും ചെയ്യില്ല. ശാന്തിവിള ദിനേശ് അങ്ങനെയാണ്. ഒരുത്തനെ ദ്രോഹിക്കൂല, പഞ്ചിക്കൂല, പറ്റിക്കൂല, ഒന്നും ചെയ്യില്ല. പിന്നെ ഇങ്ങനെ ബന്ധമുണ്ടെങ്കിൽ അയാൾക്ക് വിളിച്ച് പറയും, ഞാൻ സുനിൽ പന്നെ സുനിലിനെ ഞാൻ റോഡിൽ കൂടെ അങ്ങനെ പോകണമുണ്ട്, അവൻ പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു, ഇപ്പം ഇങ്ങനെയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, നമ്മളത് അങ്ങനെ അങ്ങ് എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. എനിക്കിഷ്ടമാണ്. ഞാൻ എൻ്റെ അടുത്ത് ടീച്ചർ പറയുന്നത് ശാന്തിവിള ദിനേശ് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അദ്ദേഹം എനിക്ക് പറയാനുള്ളത് എൻ്റെ കാലശേഷം അദ്ദേഹം പറയും വളരെ വ്യക്തമായിട്ട്, അതെനിക്ക് നല്ലപോലെ അറിയാം. ഒരിക്കലും ദുഷ്ടനായ ഒരാളല്ല. നമ്മൾ ശാന്തിവിള ദിനേശിനെ സ്നേഹിക്കണം, കാരണം ഇഷ്ടപ്പെടണം. ചീത്ത പറയും, നിങ്ങളെന്തിനാണ് കുറേ പേര് കമൻറ്റ് ചീത്ത പറയുന്നത്? അദ്ദേഹം ഉള്ളത് അവൻ തെറ്റെന്തെങ്കിലും പറയൂ.
ആകെ ഞാൻ എനിക്ക് തോന്നിയ ദിലീപിൻ്റെ വിഷയത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പറഞ്ഞത് ശരിയാണ്. അത് ഒരാളുടെ കാഴ്ചപ്പാടല്ലേ, ഞാൻ എൻ്റെ കാഴ്ചപ്പാട് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാഴ്ച അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം. ആ അപ്പോൾ ഈ ദുബായ്ക്കാരൻ വന്നിട്ട് ദുബായിൽ അദ്ദേഹം ഇങ്ങനെ എന്നെ പ്രകോപിപ്പിക്കുക. അപ്പോൾ ഭക്ഷണം പോയി നമുക്കവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് അവിടെ പോയി ഭക്ഷണം കഴിക്കുക. ഞാൻ അവിടെ പോയി ഇവിടെ പോകാനായി. ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഒന്ന് നിങ്ങളെ എൻ്റെ പഴയ സുഹൃത്താണ്, എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്ന ആളാണ്. നിങ്ങളിപ്പോൾ എന്നെ എന്നെ ഈ പഴയ കാലങ്ങളൊക്കെ ഓർമ്മിപ്പിച്ച് എൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സ് അസ്വസ്ഥമാകില്ല. കാരണം എൻ്റെ മനസ്സ് എൻ്റെ ശരീരത്തിൽ എൻ്റെ കൺട്രോളിലാണ്. ഒരു ശക്തിക്കും ഞാൻ മരണം കാലം വന്ന് നിന്നാലും വെയിറ്റ് ചെയ്യൂ, ഞാൻ വരാം എന്ന് പറയാൻ മനസ്സ് പാകപ്പെടുത്തിയെടുത്ത ഒരാളാണ് ഞാൻ. ഞാനെന്ന് പറഞ്ഞത് ശരിയല്ല, നമ്മൾ എന്നാണ് പറയുന്നത്. നമ്മളും അങ്ങനെ ആയിരിക്കണം. ആ മരിക്കും, കാലം വന്നിട്ടുണ്ട്, വാ സുഹൃത്തെ പോവാ, എഴുത്തൊക്കെ നിർത്തി, ഡി എൻ എയിലെ പരിപാടിയൊക്കെ നിർത്തി, ഏ മാടൻകോവിലെ പരിപാടിയൊക്കെ നിന്ന സമയമായി, ഇത്രയും മതി എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം വെയിറ്റ് ചെയ്യൂ എന്ന് പറയാനുള്ള ഊർജ്ജത്തോടിരിക്കുന്ന ഒരാളാണ്. ഇവിടെ നിങ്ങൾ എന്നെ ഉപദേശിച്ചു, എന്നെ പൊക്കോളൂ എന്ന് പറയും. അദ്ദേഹം പോയി. എന്നാൽ പിന്നെ വേണ്ട, ശരി വേണ്ട, ഞാൻ താങ്കളോടുള്ള പഴയ സൗഹൃദം പുതുക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞ സൗഹൃദം എന്ന വാക്കിന് ഒരുപാട് അർത്ഥമുണ്ട്. ആ സൗഹൃദം എന്ന് പറഞ്ഞ വാക്ക് താങ്കൾ ഉപയോഗിക്കണ്ട. താങ്കൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല. താങ്കൾ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് ഞാൻ പറയാണ്, താങ്കൾ ഞാൻ ഒരിക്കലും ഈ ഭീമ ജ്വല്ലറിയായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഞാൻ കുറച്ച് സ്വർണ്ണം എടുത്ത് തന്നിട്ടുണ്ട് താങ്കളുടെ സഹോദരിയുടെ കല്യാണത്തിന്, താങ്കളെ തിരിച്ചു കൊടുത്തില്ല. അത് മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ പിളർപ്പുണ്ടാക്കിയപ്പോൾ താങ്കൾ അപ്പുറത്തുനിന്ന് സംസാരിച്ചു, എനിക്കറിയാം, ഇത് താങ്കൾ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അയാൾ വിളറിപ്പോയി. ഒരു രാത്രി ഒരാൾ വന്ന് വിളിക്കുന്നു, നാളെ രാവിലെ കല്യാണം, പൈസ ശരിയായില്ല. അന്ന് ഭീമ ജ്വല്ലറിയിൽ എനിക്ക് ഞാൻ അവരുടെ പരസ്യം വർഷങ്ങൾ ചെയ്ത് പത്ത് മുപ്പത്തഞ്ച് വർഷം ചെയ്തതാണ്. ഞാൻ പറഞ്ഞാൽ അപ്പോൾ കടം കൊടുക്കും, കൊടുത്തു. അദ്ദേഹം അതെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് എൻ്റെ രൂപത്തിനെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ വസ്ത്രങ്ങൾക്കേ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ മുഖത്തിന് എൻ്റെ മനസ്സന്നും ഇന്നും ഒരുപോലാണ്, ആ എൻ്റെ ശരീരത്തിന് മാറ്റം ഉണ്ടായുള്ളൂ. അത് അദ്ദേഹം മറന്നുപോയി എന്ന് വിചാരിച്ചു. ഞാനത് വിട്ടു. അദ്ദേഹം ഇങ്ങനെ വിഷണ്ണനായിട്ട് നിന്ന്, ഞാനിത് തരാം. ഞാൻ ആ കാലം കഴിഞ്ഞു, അത് കാലത്തിൻ്റെ വിസ്മൃതിയിലാണ്ട് പോയതാണ്, നിങ്ങൾ പൊക്കോളൂ. ഇതേപോലെ ഒരു സംഭവമുണ്ട്. ഞാൻ എനിക്ക് ചന്ദ്രമാമൻ എന്ന് പറഞ്ഞ ശാന്തി തിയേറ്റർ നടത്തിയിരുന്ന വട്ടിയൂർക്കാവിൽ എൻ്റെ മാമൻ, എൻ്റെ അച്ഛൻ്റെ അനന്തരവനാണ്. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ വന്ന് പറഞ്ഞു, ഏഷ്യാനെറ്റിൻ്റെ അടുത്ത് ഒരു സ്ഥലമുണ്ട്, നീ അത് വാങ്ങിക്കണം. അപ്പോൾ വാങ്ങിക്കാൻ നോക്കുമ്പോൾ എനിക്കന്നുണ്ടായിരുന്ന ആ ബന്ധത്തിൽ അവർക്കത് ബുദ്ധിമുട്ടാണ്. ഞാൻ പക്ഷേ അദ്ദേഹത്തിന് ആവശ്യമുള്ള പൈസ ഞാൻ അങ്ങോട്ട് കൊടുത്തു, പത്തോ മുപ്പത് ലക്ഷം രൂപ വേണ്ടെന്ന് തോന്നുന്നു കൊടുത്തു. കുറേ കാലത്തിന് ശേഷം ഇത് വാങ്ങിക്കാൻ പറ്റാതെ ഞാൻ ദേശാടനമൊക്കെ നടത്തി തിരിച്ചു വന്നപ്പോൾ ഒരു ദിവസം എസ് പി പോട്ടിൻ്റെ മുമ്പിൽ നിന്നപ്പോൾ മുകളിൽ താഴെ ഇങ്ങനെ ഈ പ്ലോട്ട് കെട്ടും അടുക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നു. എന്നെ കണ്ട് കണ്ണ് നിറഞ്ഞ് പറഞ്ഞു, ഞാനിത് നിനക്ക് തന്നിട്ട് പോകാൻ വന്നാണെന്ന് ഞാൻ പണം എനിക്ക് തിരിച്ചു തന്നു. അന്ന് ആ സ്ഥലം മേടിക്കാത്തത് ആ ആ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തിന് അതിനകത്തൊരു അമ്പലമുണ്ട്. ഇനി ഞാൻ ഒരു കാലത്ത് പിന്നെ വിചാരിച്ചു അതെങ്കിലും എൻ്റെ പേരിലുണ്ടായിരുന്നെങ്കിൽ പുളിയറക്കോണത്ത് കിടക്കായിരുന്നല്ലോ അമ്പലമൊക്കെ നോക്കി. ഏതോ ഒരു അമ്പലമുണ്ട്, ഒരു ഭദ്രകാളി ക്ഷേത്രം കണ്ടാണ് അതിൻ്റെ താഴെ.
ആ പണം എനിക്ക് തന്നു. ആ പണം എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അങ്ങനെയുള്ള സ്മരണകളുള്ള അദ്ദേഹം മരിച്ചുപോയി. ശാന്തി തിയേറ്ററിൻ്റെ ഉടമസ്ഥനാണ്, എൻ്റെ ബന്ധുവാണ്, അടുത്ത ബന്ധു. ഇപ്പം മക്കളെ ആരും എന്നെ വിളിക്കാറില്ലല്ലോ, ബന്ധുത്വമൊക്കെ പോയില്ലേ. ഞാൻ പറയുന്നത് അങ്ങനെ സ്മരണകളുള്ള, ഇനി ഞാൻ ഈ പണം പല പ്രാവശ്യം വീട്ടിൽ ചെന്നപ്പോൾ അവരത് ചോദിച്ചു, കൊടുത്തില്ല. ഞാൻ നിൻ്റെ കയ്യിലേ തരുള്ളൂ എന്ന് പറഞ്ഞു. ആ പണം പിന്നീട് എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ഒരുപാട് കാരണങ്ങളാക്കി. പിന്നീടുള്ള അത്രയും പണം ജീവിതത്തിൽ പണ്ട് കൊടുത്താണ്, ഓർമ്മിക്കാത്ത മനുഷ്യർ. അതുപോലെ ഞാൻ ഒരിക്കൽ കണ്ണൂരിൽ നിന്ന് മുടിയും താടിയൊക്കെ വളർത്തി കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നപ്പോൾ ഒരാൾ ഇതുപോലെ പണം കൊടുത്ത ആൾ ഏഴ് പവൻ എടുത്ത് കൊടുത്ത അന്നത്തെ കാലത്ത്. എവിടെ കണ്ടിട്ടുണ്ടോ? അയ്യോ ഞാൻ പറഞ്ഞില്ല, ഒരിടത്തും കണ്ടിട്ടില്ല. ആ സുനിൽ അല്ല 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 ആൾ മാറിപ്പോയി എന്ന് നമ്മൾ പറഞ്ഞാൽ തീർന്നില്ലേ. പിന്നെ നമ്മൾ ന്യായീകരിക്കാനൊക്കെ ആ അത് കഴിഞ്ഞു പോയി ആ കാലഘട്ടം. ആ മനുഷ്യൻ്റെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുത്തനെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ദൈവം ശിക്ഷിച്ചവനെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ ദൈവം നമ്മളെ കൂടെ ശിക്ഷിക്കും. രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞ് ഒരുത്തൻ വന്നാൽ അവനെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. എൻ്റെ ആശ്രമം നശിപ്പിക്കാൻ ആ ഒരു ഈ ദുഷ്കർമ്മം ചെയ്ത ഒരു ഒരു ചാനൽ അവനെ അയാൾ മരിച്ചുപോയി. ഏ അയാൾ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്ന ആളാണ്. അപ്പോൾ ഒരാളെ നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ ഒരു പെരുമ്പാമ്പിൻ്റെ കഥയുണ്ട്. ഞാൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഒരാൾക്ക് ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ കിട്ടി. നിങ്ങൾക്കറിയാത്ത നാടോടി കഥയാണ്. ആ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞിനെ ഇയാൾ വളർത്തി, രാത്രി കൂടെ കിടത്തി ഉറക്കി. അതിങ്ങനെ വളർന്ന് നല്ലൊരു പെരുമ്പാമ്പായി കഴിയുമ്പം അത് പിന്നെ ആഹാരം കഴിക്കാതായി. ആഹാരം കഴിക്കാതെ വന്നപ്പോൾ ഇദ്ദേഹം ഡോക്ടറെ പോയി കണ്ടു പറഞ്ഞു, എൻ്റെ പെരുമ്പാമ്പ് എന്നെ ചേർന്ന് കിടന്ന് ഉറങ്ങണു, അത് ആഹാരം കഴിക്കുന്നില്ല, അത് മരിച്ചു പോകുമെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നത്, മൃഗ ഡോക്ടർ പറഞ്ഞു കൊടുക്കും, മനുഷ്യ അവനെ നിങ്ങൾ വളർത്തിയതൊക്കെ ശരിയാണ്, അവൻ ചേർന്ന് കിടന്ന് ഉറങ്ങുന്നത് നിങ്ങൾ അവൻ്റെ വയറ്റിൽ കൊള്ളൂ എന്നുള്ള അളവെടുക്കുന്നതാണ്, അവൻ നിങ്ങനെ വിഴങ്ങ വിഴുങ്ങാൻ പോകുന്നതാണ്. ഇതൊരു വലിയ നാടോടി കഥയിലെ ഗുണപാഠമാണ്. ഒരുത്തനെ നമ്മൾ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന് കൂടെ നിർത്തുമ്പോൾ അവൻ സ്നേഹം കൊണ്ട് നമ്മളെ വീർപ്പ് മുട്ടിക്കും. അങ്ങനെയുള്ള മനുഷ്യരുണ്ട്. എൻ്റെ ശിവതാണു എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. രുദ്രസിംഹാസന നോവൽ പിന്നെ സിനിമ നെടുമുടി വേണു ചെയ്തതാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട വേഷങ്ങളിലൊന്നാണ്. എല്ലാം തട്ടിയെടുത്തിട്ട് അവസാനം മരണം വരാതെ താക്കോൽ കൂട്ടമായി നിനക്ക് വേണോ നിനക്ക് വേണോ നിനക്ക് വേണോ ചോദിക്കുന്ന കഥാപാത്രമാണ് ഞാൻ തന്നെ എഴുതിയത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ ജീവിതം അങ്ങോട്ട് പക ഞാനിത് എനിക്ക് ഞാനങ്ങോട്ട് നിങ്ങൾ ഒരാൾക്കെങ്കിലും ഒരു മാനസാന്തരം ഉണ്ടാകണം, ഒരാൾക്കെങ്കിലും ഇതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടാകണം. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഈ സമൂഹത്തിന് എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളാണ്, ഞാൻ കാണുന്നതാണ്. നമുക്ക് പണമൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും, ഞാൻ എല്ലാത്തിലും പറയുന്നതാണ്. അതുകൊണ്ട് നന്മ വലിയ കാര്യമാണ്. ആ നന്മ എന്ന് പറയുന്നത് ഇപ്പം സിനിമ വളരെ ചെറുതായിട്ട് നട കയറി വന്ന മനുഷ്യർ പോലും ഒരു ഘട്ടം കഴിയുമ്പോൾ പിന്നെ ആരെയും കണ്ടാലറിയില്ല, നികൃഷ് നികൃഷ്ടമായി പെരുമാറും. എന്തൊരു ആപത്താണ്. അവർ സ്വയം ചിന്തിക്കണ്ടേ? മുകളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് മാത്രം വന്നാൽ മാത്രം നീ ജീവിച്ചിരിക്കുന്നുള്ള ബോധമുണ്ടെങ്കിൽ ആ ബോധമാണ് നമ്മളെ ഉണർത്തുന്നത്. അഹങ്കാരം എന്ന് പറയുന്നത് ഞാൻ എന്ത് ഞാൻ ഒരു ഞാനുമില്ല, നമ്മൾ തന്നെ അറിയാതെ പറഞ്ഞു പോകും ഞാനെന്ന്. കാരണം നമ്മൾ കുട്ടിക്കാലം പോലും നമ്മൾ പറഞ്ഞ് ശീലിച്ചു പോയതാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഇന്നിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ഈ സമ്പന്നനായി വിദേശത്തുനിന്ന് വന്ന് എന്നോട് ഇതൊക്കെ സംസാരിച്ചയാൾ കുറേ കാലം ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരു അഭിപ്രായമില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ, ടീച്ചറിനെ പറഞ്ഞു, ടീച്ചർ അന്ന് വന്ന് ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരാളുണ്ടായിരുന്നില്ല, പുള്ളി എവിടെ, ഒരു വലിയ വിവരമില്ല. അത് സ്വാമി ഇങ്ങനെയല്ലേ പറഞ്ഞത്, പെരുമാറിയത്, പിന്നെ അയാൾ വരുമോ? പക്ഷെ അദ്ദേഹം വന്നു. അദ്ദേഹം ബിസിനസ് മുഴുവൻ തകർന്ന് കാരാഗൃഹത്തിലായിരുന്നു, ദുബായിലെ ജയിലിലായിരുന്നു, ദുബായിലെ വിദേശ രാജ്യത്തിൽ എവിടെ ജയിലിലൊക്കെ ആയി തിരിച്ചു വന്നു. ഞാൻ ഇദ്ദേഹത്തിന് എനിക്കെന്തോ കാരണം സ്വാമി എന്താണ് സ്വാമി പറഞ്ഞതല്ല, ഞാൻ ജയിലിൽ കിടന്ന് ഓർത്തു. ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും സ്വത്തും പണമെല്ലാം എല്ലാം അവരുടെ അവരുടെ കയ്യിലായിപ്പോയി. ഞാൻ സ്വാമിയുടെ അവസ്ഥ, ഞാൻ പറഞ്ഞു ആ അവസ്ഥ പറയരുത്, എനിക്ക് അങ്ങനെ ഒരു അവസ്ഥയില്ല. എൻ്റെ അക്ഷരങ്ങൾ, എൻ്റെ ഊർജം, എൻ്റെ ശക്തി, എൻ്റെ ശരികൾ, എൻ്റെ ദൈവം, എൻ്റെ കർമ്മങ്ങൾ, ശുദ്ധമായ കർമ്മങ്ങൾ അതെന്നെ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സ്വാമിയെ പോലായി, സ്വാമി വേഷം മാറി രൂപം മാറിയപ്പോൾ സ്വാമിയെ പോലായി എന്ന് പറയരുത്. നമ്മളെ ശത്രുക്കൾ തകർക്കാൻ ശ്രമിക്കും. അപ്പൊ എൻ്റെ മനസ്സെപ്പോഴും പറയുന്നതാണ്, എനിക്ക് തകർക്കാൻ പറ്റിയ ഒരു ശത്രു ജനിച്ചിട്ടില്ല. നമുക്കൊരു ശത്രു ഉണ്ടാവണമെങ്കിൽ അവന് മിനിമം യോഗ്യത വേണം എന്ന് എപ്പോഴും ഞാൻ പറയും. എന്നെ കൊല്ലാൻ, എന്നെ തകർക്കാൻ ഒരാൾ വന്നാൽ അവൻ മിനിമം യോഗ്യതയുള്ളവനായിരിക്കണം. കാരണം ഉഗ്രപ്രത്യങ്കര ഉപാസകൻ, കിലോ കണക്കിന് മുളക്, ഇരുന്നൂറ് കിലോ ഇരുന്നൂറ് കിലോ വിറകും ഇരുപത്തഞ്ച് കിലോ മുളകും ഹോമിക്കുന്ന ശത്രുവിനല്ല ശത്രുതയാണ് നശിക്കേണ്ടതെന്ന് പറഞ്ഞ് ഭൂമിയുടെ മനുഷ്യന്റെ ദുരിതത്തിന് മുളകരച്ച് നിവേദ്യമായി കൊടുക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ശത്രു ശത്രുനാ ശത്രു ശക്തനായിരിക്കണം. ശത്രുവിനെ നമ്മൾ നശിപ്പിക്കേണ്ട ആവശ്യമില്ല, അവൻ സ്വയം നശിച്ചോളും. എൻ്റെ കർമ്മത്തിന് ശുദ്ധിയുണ്ടെങ്കിൽ, ഞാൻ പോകുന്ന ഇരുട്ടിലേക്ക് പോകുമ്പോൾ ഒരാൾ ഇരുട്ടിൽ മറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ആ ഇരുട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ലക്ഷ്യബോധത്തോടു കൂടിയുള്ള എൻ്റെ മനസ്സിൽ നീരുന്ന വെളിച്ചം, ആ സത്കർമ്മത്തിൻ്റെ വെളിച്ചം, ആ കർമ്മത്തിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള എൻ്റെ ഊർജം അതുണ്ടെങ്കിൽ ഇരുട്ടിലൊരു വിളക്കിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ ജയിലിൽ കിടന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ ജയിലിൽ കിടന്നത്? നിങ്ങളെ വിശ്വസിച്ച് ഇവിടെ കൊണ്ടുവന്നിരുന്ന ഒരാൾ, നിങ്ങൾക്ക് ഓർമ്മയുണ്ട, ആ ആളിപ്പോൾ എവിടെയാണ്? അയാൾ നാട്ടിൽ കൃഷിപ്പണി ചെയ്ത് ജീവിക്കുന്നു. എന്തുകൊണ്ടാണ്? നിങ്ങളുണ്ടാക്കി കൊടുത്ത സർവനാശം. അയാൾ ബിസിനസ്സിൽ നിങ്ങളെ വിശ്വസിച്ചപ്പോൾ നിങ്ങൾ അയാളോട് ചെയ്യുന്ന അനീതി, അയാൾ സമാധാനം, ഒരു മോളെ ഉള്ള അയാളെ കല്യാണം കഴിച്ച് അയാൾ സുഖമായിട്ട് ജീവിക്കുന്നു. ഞാൻ നിങ്ങളെക്കുറിച്ച് അയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, അവൻ നന്നായിരിക്കട്ടെ. അങ്ങനെ മനസ്സുള്ള ആളിൻ്റെ പ്രാർത്ഥനയാണ് നിങ്ങൾ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിനെ എന്നെ കാണാൻ വരരുത്. അയാൾ കണ്ണിങ്ങനെ നിറഞ്ഞു. ഇതൊക്കെ നമ്മുടെ മുമ്പിൽ നടക്കുന്നതാണ്. ഭാര്യ പോയി, മക്കൾ പോയി, പണം കൊടുത്തവർ പോയി, സഹായിച്ചവർ പോയി, എന്നെ കണ്ട വാതിലടയ്ക്കുന്നവരാണ്. ചെയ്ത കർമ്മങ്ങളുടെ പരിണിത ഫലമാണ് അതാ കണ്ടത്. ഞാനൊന്നൊന്നില്ല, ശങ്കരാചാര്യരുടെ കഥ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. ശങ്കരാചാര്യരുടെ ഞാൻ എനിക്ക് പറഞ്ഞിട്ടുള്ളതാണ്, എന്നാൽ ഒരിക്കൽ കൂടെ പറയാം. ശങ്കരാചാര്യർ സർവജ്ഞ സർവ ജ്ഞാനപീഠവും കണ്ടിങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഒരു പാലം, ഒറ്റ പാലത്തിൻ്റെ അപ്പുറത്ത് കുറേ ചണ്ടാലൻ കുറേ നായ്ക്കളുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ കോപിഷനായിട്ടുള്ള ശങ്കരാചാര്യർ പറയും, ഏയ് നീച ചണ്ടാല, നീ നീചജാതിയിൽപ്പെട്ട നീ എൻ്റെ മുമ്പിൽ നിൽക്കുവാണോ? നീ ഞാൻ ആരാണെന്ന് വിചാരിച്ചത്? ഞാൻ ദേവീ ദർശനം കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്, ഞാൻ ഇങ്ങനെ ആളുള്ള ആളാണോ? ഞാൻ മഹാബ്രാഹ്മണനാണ്, മഹാസിദ്ധിയുള്ളവനാണ്, നീ അങ്ങോട്ട് മാറുമെന്ന് പറയുമ്പോൾ ആ ചണ്ടാലൻ പറയുന്നൊരു വാക്കുണ്ട്. എന്താണ്? ഞാനാണോ എന്നിലും നിന്നിലും ഒരുപോലെ കുടികൊള്ളുന്ന ആത്മപ്രാണനാണോ മാറേണ്ടത്, അല്ലെങ്കിൽ നശിച്ചു പോകുന്ന ഈ ശരീരമാണോ? ഏതാണ് മാറേണ്ടത്? നോക്കൂ, എന്തൊരു അർത്ഥവത്തായിട്ടുള്ള ഇതാണ് നമുക്ക് കാലം കാട്ടിത്തരുന്നത്. നീ നിന്റെ ജ്ഞാനമാണോ മാറേണ്ടത്? നിന്റെ ആത്മാ ആത്മപ്രാണൻ, നിനക്കുള്ള പ്രാണനാണോ മാറേണ്ടത്? അതോ നശിച്ചു പോകുന്ന നിനക്കും എന്നിലും നിന്നിലും ഒരുപോലുള്ള ശരീരം, അതിൽ കുടികൊള്ളുന്ന പ്രാണൻ ഏതാണ് മാറേണ്ടത്? ശങ്കരാചാര്യർക്ക് ബോധമുണ്ടായിട്ട് ഉടൻ പോയി സാഷ്ടാംഗ പരമശിവനായിരുന്നു ഈ ഭൈരവന്മാരുമായിട്ട് നിൽക്കുന്നത്. അത് നമുക്ക് കാലം പകർന്നു തന്ന ചില സത്യങ്ങളില്ലേ? അഹങ്കരിക്കുന്ന മനുഷ്യർക്ക് ഒരുപാടുണ്ട്. ലോകത്തെവിടെയും ഇന്ത്യയിലെവിടെയും ഇല്ലേ കേരളത്തിലെവിടെയും മരുന്ന് വിറ്റാൽ അതിൻ്റെ ആര് രോഗിയാവണേന്ന് മാത്രം പ്രാർത്ഥിക്കുന്ന ഒരാൾ, ഒരു മരുന്ന് ചെറിയ മരുന്ന് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്. എന്നോട് പറയും, രോഗികളില്ലെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യും, ഇവനൊന്നും രോഗവും വരണില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും, അങ്ങനെ പറയരുത് കേട്ടോ, നിങ്ങൾക്ക് രോഗം വരില്ലേ? അല്ല, നമുക്ക് വന്ന് അവിടെ മരുന്നില്ലേ എടുത്ത് കഴിക്കാൻ. അവസാന കാലം ക്യാൻസർ ബാധിതനായി മരുന്നില്ല. ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സൗന്ദര്യപരമായിട്ടെല്ലാം നശിച്ചു. ഏ ഒറ്റയ്ക്കൊരു മുറിയിൽ. ഞാൻ പറഞ്ഞു, ഒരുപാട് മരുന്ന് ഒരുപാട് മരുന്നുണ്ട്, അത് പരിഹാരമുണ്ടോ? രണ്ട് കണ്ണിക്കൂടെയും ധാരധാരയായി ഒഴുകി. മൂന്നാമത്തെ ദിവസം മരിച്ചു. ഞാൻ പറഞ്ഞു വന്നത് ഇതൊരു ഒരു എൻ്റെ മുമ്പിൽ നടന്നൊരു ഇൻസിഡൻ്റാണ്. ഈ കേരളത്തിൽ എവിടെ മരുന്ന് വിറ്റാലും അദ്ദേഹത്തിന് അതിൻ്റെ വിഹിതം കിട്ടും. രോഗികളുണ്ടാവാൻ അവിടെ ഒരു വക്കീൽ എന്നോട് പറഞ്ഞ പോലെ, അടിച്ച് ക്രിമിനൽസ് പോയി അവൻ അടിച്ച് കൊന്നിട്ട് വരട്ടെ, എൻ്റെ എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കണ്ടേ എന്ന് പറയുന്ന വക്കീലന്മാരുടെ ലോകം. ശ്രീ സാക്ഷിയുടെ കൂടെ നിന്ന് മറ്റവൻ്റെ പൈസ വാങ്ങിച്ചിട്ട് ഇവൻ്റെ കേസ് തീർക്കുന്ന വക്കീലന്മാർ വളരെ ദയനീയമാണ്. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കണം മനുഷ്യൻ്റെ അവസ്ഥ. സ്വയം സ്വയം ഒന്നും നേടാനില്ല, ഒന്നും കൊണ്ടുപോകുന്നില്ല. ഈ ശരീരം പോലും നമ്മൾ കൊണ്ടുവന്നതല്ല, ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് നമ്മൾ കാണാത്തൊരു പ്രാണം, നമുക്ക് തൊടാൻ കഴിയാത്ത ശ്വാസം, പ്രാണൻ നമുക്ക് തൊടാൻ കഴിയാത്ത, അനുഭവിക്കാൻ കഴിയാത്ത. ഇപ്പോൾ കാറ്റ് കണ്ടാൽ കാറ്റിൻ്റെ നമുക്ക് തൊടാൻ പറ്റുമോ? ആ ആ പ്രാണൻ മാത്രമായി നമ്മൾ എവിടെയോ പോയി ലയിക്കും. ഭഗവത് സാന്നിധ്യത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്താൽ വിഷ്ണുപാദത്തിൽ സ്വർഗരാജ്യമുണ്ടെന്ന് നമ്മൾ വിചാരിക്കും, നമ്മൾ കണ്ടിട്ടില്ല. അവിടേക്ക് പോയി ഇത് ലയിക്കും.
അതുകൊണ്ട് പണമാണ് ഏറ്റവും വലുത്. പണം കൊണ്ട് നമുക്കെല്ലാം എന്ത് നേടാം. രോഗം വന്നാൽ എത്ര പണമുണ്ടെങ്കിലും അത് വെറും ഒരു കീറ്റ കടലാസിൻ്റെ പോലും വിലയില്ല നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ. ആ തിരിച്ചറിവുണ്ടാക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റി. എനിക്ക് പണം വേണ്ട, എനിക്ക് സമാധാനവും ശാന്തിയും മതി. കോടിക്കണക്കിന് രൂപ ബാങ്കുകളിൽ കെട്ടിക്കിടക്കുന്നു, പലിശ കൊടുത്ത വലിയ വലിയ ആൾക്കാർ ഉണ്ടാക്കിയിട്ടേക്കുന്നത്. മക്കൾക്ക് പോലും അറിയില്ല, കൊച്ചുമക്കൾക്കും അറിയില്ല, ജീവിച്ചിരിക്കുന്നവർക്കും ഒന്നും അറിയില്ല. മരിച്ചുപോയ ആൾക്ക് മാത്രമേ ഇത്രയും അക്കൗണ്ടുകൾ ഉള്ളതായിട്ടറിയാവുള്ളൂ. ആ പണമെല്ലാം തന്നെ ബാങ്കുകൾ ഡെഡ് മണിയായി കിടന്ന് ബുദ്ധിയുള്ള മാനേജർമാരെ അതൊക്കെ വേറെ കള്ളക്കണക്കൊക്കെ ഉണ്ടാക്കി എടുത്ത് മറിച്ച് ആൾക്കാർക്ക് പലിശയ്ക്ക് കൊടുത്ത് അവരും ഉണ്ടാക്കും. അതുകൊണ്ട് ഇത്തരം സത്യങ്ങൾ, ഇത്തരം നഗ്നമായ സത്യങ്ങൾ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്, നമ്മൾക്ക് ചുറ്റുമുണ്ട്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മൾ പോകുന്ന വഴികൾ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ഇതെല്ലാം നല്ല മാർഗത്തിലുള്ളതായിരിക്കാൽ നിനക്ക് കിടന്ന് സമാധാനമായി ഉറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.